ഹലോ, അപ്പോഴേ ഇന്ന് നമ്മളെ നമ്മുടെ ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ കടയിൽ ഉണ്ടാക്കണ തേങ്ങ അരച്ച മീൻകറിയുടെ റെസിപ്പി ഇടുമെന്ന്. ശരിക്കും പറഞ്ഞാലേ നമ്മുടെ കടയിൽ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ മീൻകറി മുളകിട്ടിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഓണിന് സൈഡ് കൊടുക്കണ മീൻകറി മാത്രം തേങ്ങ അരച്ചിട്ടാണ് കൊടുക്കണത് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ കൂട്ടുകാർ ചോദിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ ഈ ഒരു മീൻകറി തേങ്ങരച്ച് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനൊക്കെ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീനെത്തിയിട്ടില്ല. അപ്പം ഞാൻ ഓർത്തേ എന്നാൽ പിന്നെ ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ച് അരമുറി തേങ്ങ ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 ചുമന്നുള്ളി അരിഞ്ഞതും അര സ്പൂണ് മഞ്ഞൾപ്പൊടി 2 സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങയില്ലേ നന്നായിട്ട് വറുത്തെടുക്കേണ്ടൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് ഈ ഒരു കറി വെച്ച് വെക്കണത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഞങ്ങൾ വൈകുന്നേരം മീൻകറി വെച്ച് വെക്കും, എന്നാൽ മാത്രമേ നാളെ രാവിലെ മുതൽ ഓരോരുത്തർ പുട്ടിനൊക്കെ ആയിട്ട് ചോദിക്കുള്ളൂ. അപ്പോൾ ചേട്ടൻ മുളകിട്ട മീൻകറി വെച്ച് വെച്ചിട്ടുണ്ടാ. പിന്നെ ഈ തേങ്ങരച്ച മീൻകറി ഓരോരുത്തർ ചോദിച്ചത് പ്രകാരമാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി കാണിക്കണത്. അങ്ങനെ തേങ്ങ ചൂടായി കിട്ടിയപ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീനും വന്ന് ഞാനത് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇട്ടേക്കണ മീനെന്ന് വെച്ചാൽ പുളിമോതയെന്നും പറഞ്ഞുകൊണ്ടൊരു മീനാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത് മേടിക്കണേന്ന്. അങ്ങനത്തെ മീൻ അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ തേങ്ങ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ എന്ത് ചെയ്തെന്നറിയാമോ, ഇതെല്ലാം കൂടി മിക്സർ ജാറിലേക്കിട്ട് അരച്ചെടുക്കാൻ പോണേണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് വേറെ ഒന്നല്ല കേട്ടാ, പുളി കീറി വെള്ളത്തിലിട്ടില്ലല്ലാന്ന്. വേഗം തന്നെ എന്ത് ചെയ്ത് 2 ലക്ഷം പുളി എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് കീറി എടുത്ത്. അപ്പോൾ ഒരിക്കലും നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് പുളി കീറിയെടുക്കരുത് കേട്ടോ, കൈ ഉപയോഗിച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ അല്ലേ നമ്മുടെ കറിക്ക് ഭയങ്കര കയ്പായിരിക്കും. അങ്ങനെ ദേ അത് കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ മിക്സർ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്കളല്ലേ ഞാനിപ്പം തന്നെ വരും. ചട്ടി അടുപ്പത്ത് വെച്ചപ്പോഴാണ് ദേ പുറത്തുനിന്നൊരു വിളി, ചേച്ചി ഒരു സ്ട്രോങ് ചായ. പിന്നെ ഒന്നും നോക്കില്ല, ലോ ഫ്ലെയിമിലിട്ടിട്ട് എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ, ചായ കൊടുക്കാൻ പോയി. അപ്പോഴേക്കും നമ്മുടെ ചട്ടിയുടെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് ചൂടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടാ. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവയും കൂടി പൊട്ടിച്ചു കൊടുക്കട്ടെ. ഈ ഉലുവ പൊട്ടിക്കണ എന്താണെന്നറിയാമോ മീൻകറിയിൽ? വേറെ ഒന്നല്ല, ചില ആൾക്കാർക്ക് മീൻ കൂട്ടിയ ഗ്യാസ് ഉണ്ടാവണമെന്ന് പറയേക്കാം. എനിക്കുണ്ട് കേട്ടോ അയില മീൻ കൂട്ടിയാലേ. അപ്പൊ പണ്ടത്തെ കാരണന്മാർ പറയണേണ് മീൻ കൂട്ടുമ്പോൾ ഗ്യാസ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉലുവ പൊട്ടിക്കാൻ. ഞാനും അതങ്ങനെ പ്രവചിച്ചിങ്ങനെ പോണേന്ന്. അപ്പം ഞാനിതിലേക്ക് ആ ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞതും അതേപോലെ പച്ചമുളകും ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇപ്പോൾ വരാട്ടാ. ഇതിപ്പോൾ വരാന്ന് പറഞ്ഞാൽ വേറെ എവിടെ അല്ലാട്ടോ പോണത്. കാരണം നമ്മുടെ അനിയത്തിയും പോയി, ചേട്ടനും പോയി, ചേച്ചിയും പോയി, എല്ലാവരും പോയി. ഞാൻ ഒറ്റക്കാണ്. അപ്പുറത്താണെങ്കിൽ ചായക്ക് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇതിൽ ഓഫ് ഫ്ലെയിമിലിട്ടതിന് ശേഷമാണ് അപ്പുറത്ത് ചായ എടുത്ത് കൊടുക്കാൻ പോണത് കേട്ടാ. അപ്പോഴേക്കും വന്നപ്പോഴേക്കും നമ്മുടെ തക്കാളിയും സവാളയും പോട്ടെ, ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടിട്ടുണ്ട്. ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മൂപ്പിച്ചെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു അരപ്പിട്ട് കൊടുത്തേക്കണേ കേട്ടാ.
നമ്മൾ ഇതേപോലെ താളിച്ചിട്ടേ തേങ്ങ അരച്ച കറി വെക്കണേണെങ്കിലേ നമ്മൾ കറി ആയി കഴിയുമ്പോൾ രണ്ടാമതൊരു താളിപ്പ് നടത്തൂലേ, അതിൻ്റെ ആവശ്യം ഉണ്ടാവൂല. ഒറ്റ ട്രിപ്പിന് നമ്മുടെ പണിയും കഴിയും. ഇനി ഈ അരപ്പില്ലേ നന്നായിട്ട് വഴണ്ടി ആ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പം അതും പറഞ്ഞിട്ട് ഇതേപോലെ ഇളക്കി ഇളക്കി കണ്ട ലോ ഫ്ലെയിമിലിട്ടിട്ട് വേറെ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി ചെയ്തോട്ടാ. അപ്പം അതേ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളില്ലേ ആ പുളിവെള്ളമില്ലേ, പുളിവെള്ളം മാത്രമല്ല പുളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പുളിയും പുളിവെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മളൊന്നും കൂടി മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് മാത്രം വെള്ളം എന്തോരം വേണമെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ മേടിക്കണ മീൻ ദശക്കെട്ടിയുള്ള മീൻ, അതായത് കുറച്ച് വേവൊക്കെയുള്ള മീനാണെങ്കിൽ ചാറ് കൂടിയാലും കുഴപ്പമില്ല. കാരണം അത് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ ചാറും വറ്റി നല്ല കറക്റ്റായിരിക്കും. പക്ഷേ ദശക്കട്ടിയില്ലാത്ത പെട്ടെന്ന് വേകണ മീനാണെങ്കിൽ അധികം ചാറ് ഒഴിക്കാണ്ടിരിക്കണേ, ചാറെന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കാണ്ടിരിക്കണേണ് നല്ലത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ, നീളത്തിൽ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞിട്ടോ കേട്ടോ, ഞാൻ നീളത്തിലെന്ന് പറഞ്ഞതാണ്, അരിഞ്ഞിട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഇഞ്ചി ഇടണം, എന്നാൽ മാത്രമേ ആ ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് നമ്മുടെ കറിയിലേക്ക് പിടിച്ചിട്ടുള്ളൂ. ഇഞ്ചി വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ചിടണം. അതിനായിട്ട് ഞാൻ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്ത് ഇടവേളയ്ക്ക് ശേഷം എന്തേ നമ്മുടെ ചാറൊക്കെ അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ മീൻ അങ്ങോട്ട് പെറക്കിയിട്ട് കൊടുക്കണ്ട കേട്ടോ. ഞാനിപ്പം മേടിച്ചേക്കണ മീൻ ദശക്കെട്ടില്ലാത്ത മീനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അധികം ചാറൊന്നും ഒഴിച്ചിട്ടില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നെയ്മീൻ, അതേപോലെ മോത, ചാള ഇങ്ങനെയുള്ള മീനുകൾക്ക് അധികം വേവില്ല. പിന്നെ ചെമ്മീൻ, കേര, ചൂര, അയില ഇതിനൊക്കെ നല്ല വേവായിട്ടാണ് എൻ്റെ അറിവ് കേട്ടോ. പിന്നെ അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക ഏതൊക്കെ മീനിനാണ് നല്ല വേവുള്ളതെന്ന്. അങ്ങനെ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 2-3 തിള നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണ്ട. അങ്ങനെ ആയാൽ മാത്രമേ കറികൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എൻ്റെ കഴിഞ്ഞ മീൻകറിയുടെ വീഡിയോ കണ്ടിട്ട് 1-2 പേരെന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി എത്ര മിനിറ്റാണ് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കണമെന്ന്. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ മിനിറ്റൊന്നും എനിക്കറിയില്ല. ഞാൻ പറയണേണ് ഒരു 2-3 തിള തിളക്കുമ്പോൾ തന്നെ നമ്മളത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണേണെങ്കിൽ നന്നായിട്ട് കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലോണം കുറുകി നല്ല ടേസ്റ്റോടുകൂടി കിട്ടുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ തിളച്ചോണ്ടിരിക്കണ കറിയിൽ എണ്ണ തെളിഞ്ഞത് കാണിക്കാൻ പറ്റൂല. അപ്പം നമ്മൾ കറിയൊക്കെ ഓഫാക്കിയതിന് ശേഷം നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞത് കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയും ലേശം പച്ചവെളിച്ചെണ്ണ, അത് വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. പക്ഷെ പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ആ കറി ഒന്ന് മൂടി വെച്ചിട്ട് എടുക്കണ സമയത്താണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം അതേ ചൂടാറിയതിന് ശേഷം നമ്മുടെ കറിയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. അവസ്ഥയെന്ന് പറഞ്ഞാൽ എൻ്റെ വാക്കിൽ പറഞ്ഞാൽ അടിപൊളിയാണെന്നാണ്. അപ്പം ഞാനിത് കറുപ്പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ദേ ഇതെന്താ കുറുക്കെന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം പോലെ ഇരിക്കണമെന്ന്. ഒരിക്കലില്ല കേട്ടോ. ഇതിപ്പം ഇന്ന് വൈകുന്നേരം വെച്ച കറിയാണല്ലോ. എന്തായാലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല കുറുകി നല്ല പുമ്പിളിയൊക്കെ പിടിച്ച് ആഹാ എന്താ ടേസ്റ്റ് പറയാൻ പറ്റില്ല, വായിൽ വെള്ളം ഊർന്ന് അത്രയും ടേസ്റ്റ് ആയിരിക്കട്ടെ ഈ ഒരു കറിക്ക്.
അപ്പോഴേ പറയാൻ മറന്നുപോയി, വേറെ ഒന്നുമല്ല കേട്ടാ. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും വരുന്നത് വരെ വണക്കം സ്വാമി, വണക്കം.